ഒരുപാട് പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് പരിശ്രമിച്ച് വിജയം നേടിയ സ്ത്രീ രത്നങ്ങളെ പരിചയപ്പെടുത്തുന്ന ഷോ ഇത് red carpet. So let's begin the show. This is red carpet. And ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ വരുന്ന സെലിബ്രിറ്റി ഗസ്റ്റുകൾ ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് വൈഫാണ് കേട്ടോ ഇന്ന് നമുക്ക് വരാൻ പോകുന്നത്. എൻ്റെ സുഹൃത്തുക്കളാണ് രണ്ടുപേരും. അപ്പോൾ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം Shruti Lakshmi and Evin.
<laughs>
So red കാർപ്പറ്റിലേക്ക് സ്വാഗതം. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
യെസ്. <laughs> ആ, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണും.
ഒരുപാട് അല്ല, ഒരുപാട് നാളല്ല, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടേക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് സുഹൃത്തുക്കളാണ് നമ്മൾ.
<laughs> യാ.
താങ്കളെ നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയൊക്കെ ഞാൻ കാണാറുണ്ട്.
<laughs> അതെ. അതെ.
ഒളിഞ്ഞു നോക്കി.
<laughs> നോക്കി.
ഒളിഞ്ഞു നോക്കി കാണാം.
ഓക്കെ, അപ്പൊ റെഡ് കാർപ്പറ്റിൽ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ പല കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാനുണ്ട്. നിങ്ങളുടെ ഫാമിലി ലൈഫ് എങ്ങനെ പോകുന്നു, പുതിയ വിശേഷങ്ങൾ, ഡാൻസ്, പാട്ട്, റെഡിയല്ലേ?
Ready ready ready.
Oh sure, ready ready.
Yes.
Okay, so നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
സംസാരിക്കാം.
Okay, Shruti and Avin, doctor ജീവിതം എങ്ങനെ പോകുന്നു? അതിന്റെ കൂടെ അഭിനയിക്കാൻ പോണു എന്നൊക്കെ കുറെ ഗോസിപ്സ് ഒക്കെ കേട്ടു. അത് സത്യമാണോ അത് വെറുതെ?
ആ.
ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
സത്യമാണോ? സത്യം അല്ലേ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല.
ഏതോ സിനിമയില് ഡയറക്ടർ വിളിച്ചു, തമിഴ്നാട്ടിലേക്ക് പോയി, അങ്ങനെയൊക്കെ കേട്ടു.
ആ, അതെ. ആ വഴി പോയതാ. കുറച്ചാൾ ഞാനും കണ്ടില്ലെന്ന്. അപ്പൊ
താങ്കൾക്ക് ശരിക്കും ഏത് പ്രൊഫഷനാണ് ഇഷ്ടം ചെയ്യാൻ?
ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ്.
സന്തോഷം, ഹാപ്പിയാണ്.
അപ്പോൾ
വെറുതെ കേട്ടോ, വെറുതെ മടിയാ പോവാൻ.
അതിന്റെ കൂടെ വേണമെങ്കിൽ അഭിനയിക്കാന്നല്ലേ? എന്തിനാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്?
വേണമെങ്കിൽ അഭിനയിക്കാം. ഇല്ല, ഞാനിപ്പോൾ ജനറലാണ്, ജനറൽ ഫിസിഷ്യൻ, തൃശ്ശൂരാണ്.
ജനറൽ ആണ്. തൃശ്ശൂരാണ്. തൃശ്ശൂരാണ്. ഏത് ഹോസ്പിറ്റലാ? എനിക്ക് വരാനാ പല
എന്തിനാ?
നിനക്ക് പറ്റിയ അസുഖത്തിന് അവിടെ ഇല്ല. അത്
ഇല്ല ഇല്ല ഇല്ല, അത് അവിടെ ഞാൻ വർക്ക് ചെയ്യുന്നില്ല.
സ്ഥലത്താണ്.
വേറെ സ്ഥലം.
ഓക്കെ, ഈ ശ്രുതിയുടെ കല്യാണം പ്രപ്പോസൽ, നിങ്ങൾ ലവ് മാരേജ് ആണോ? അല്ലല്ലോ,
അയ്യ, എങ്ങനെ വേണമെങ്കിലും പറയാം.
ആണ്. എന്നാലും ഒരു പ്രപ്പോസൽ വന്നപ്പോ എന്താ മനസ്സിൽ തോന്നി? ഈ കുട്ടി എൻ്റെ ജീവിതത്തിൽ പറ്റും എന്നാണോ പറ്റില്ല എന്നാണോ? അതെയോ കുറെ ആദ്യം വേണ്ട അങ്ങനെയൊക്കെ വെച്ചോ? അതേ കണ്ട വഴി സമ്മതിച്ചോ?
പ്രപ്പോസൽ ഞാനായിട്ട് പോയത് അങ്ങോട്ട്.
ഓ, അതെങ്ങനെ? എവിടെ കണ്ടു?
എടി, നമ്മള് ഡാൻസ്, എന്റെ ഡാൻസിൽ വീണില്ലേ, പിന്നല്ല.
ഡാൻസിൽ വീഴ്ത്തിക്കളഞ്ഞല്ലോ.
മറ്റേ മേരെ ഢോലിന അതിലാണ് വീണതല്ലേ?
ആ.
വല്ല കാര്യമുള്ള
ആ,
അത് വല്ല കാര്യം.
കാര്യമാണോ?
എന്താ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ
ഇല്ല, അങ്ങനല്ല.
ആ, എന്നിട്ട് എന്റെ ഡാൻസ് കണ്ടു, ഇഷ്ടപ്പെട്ടു.
ഉണ്ട്.
എന്നിട്ട് പ്രപ്പോസലായിട്ട് അങ്ങോട്ട് ചെന്നു.
ആ, അതെ അതെ.
എന്നിട്ട് എന്ത് സംഭവിച്ചു അവിടെ?
അല്ല, ഞങ്ങൾ കുറച്ച് നാളിങ്ങനെ അറിയാൻ കുറച്ച് ഒരു വൺ ഇയർ അല്ലേ, അറിയാനായിട്ട് കുറച്ചിങ്ങനെ നടന്നു. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഇല്ല,
അങ്ങനെ വലിയ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര സ്മൂത്തായിരുന്നു, ഭയങ്കര കൂൾ, ഹാപ്പിയായിരുന്നു.
ഭയങ്കര. ആൻഡ് വീട്ടുകാരെല്ലാവരും ഹാപ്പി ആയിരുന്നു അല്ലേ? കാണാൻ തെറ്റില്ലാത്തൊരു പയ്യൻ, ഒരു ഡോക്ടർ, പിന്നെ വേറെ ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ അതെ.
<laughs>
ശരി, നാട്ടിലും വീട്ടിലും ഒക്കെ എങ്ങനെയാണ് ഈ ക്യാരക്ടർ?
അയ്യോ, ശരിക്കും എബിനെ ഞാൻ ആദ്യം കാണുന്ന സമയത്ത് ഒരു പാവം, നമ്മളറിയില്ല പാവം, അങ്ങനെ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാൾ കേട്ടോ.
വായില് കോലിട്ട്
കോലിട്ട് കുത്തിയ ഇപ്പൊ ഉണ്ട്.
ഇപ്പം എന്താ വല്ല വ്യത്യാസമുണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു. ആ,
ഉണ്ടോ?
അതെന്റെ കൂടെ കൂടിയിട്ടാന്ന് തോന്നുന്നു.
അതെ.
കുറച്ച് അലമ്പായി.
അല്ല, കുറച്ചലമ്പായി.
ആ,
അപ്പൊ ഞാനിങ്ങനെ പാവം ഭയങ്കര ഇങ്ങനെയൊന്നുമില്ല, ഇത്ര താടിയൊന്നുമില്ല. ഹോസ്പിറ്റലിലൊക്കെ പോണ ടൈം ഭയങ്കര ഭയങ്കര കറക്റ്റ് ഡോക്ടർ ഫീലാ, കറക്റ്റ്.
അതെ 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 അതെ,
അപ്പം ഞാനിങ്ങനെ സംസാരിച്ചു, ഭയങ്കര പാവമായിരുന്നു. എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നിയത് അതാണ്, പാവമായിട്ടുള്ള ഒരാള്.
പാവായിട്ടുള്ളൊരു ഈ ശ്രുതിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തെ ഒരു ഇമേജ്, നിഴലുകൾ എന്ന് പറഞ്ഞ സീരിയൽ ഇമേജ് നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല.
ആ സീരിയൽ കണ്ടോണ്ടിരിക്കുമ്പോ എബിൻ പറഞ്ഞിട്ടുണ്ട് പോലും, ഓ ഈ പ്രേതത്തെയൊക്കെ കല്യാണം കഴിക്കേണ്ടി വന്ന എന്തൊരു അവസ്ഥയായിരിക്കും.
ആണോ? ആണോ എബിൻ?
അല്ല, ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്താണ് ഇപ്പോഴും ആ സീരിയലിലെ ആൾക്കാരും വിശേഷം ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ടാവൂലേ?
ആ പിന്നെ സത്യം സത്യം.
സോ ശ്രുതി എന്താണ് അതിന്റെ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലോർക്കുന്നത് ഇപ്പം?
എനിക്കത് ഭയങ്കര ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലായിരുന്നോ? അതെനിക്ക് തോന്നുന്നു 8 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പൊ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, വേറെ നമുക്ക് അപ്പൊ എൻ്റെ വിചാരം നല്ല ഉടുപ്പൊക്കെ ഇടാം, നല്ല മേക്കപ്പ് ഒക്കെ ചെയ്യാം.
ഒരു പിക്നിക്ക്
ചെന്ന പാടെ ഒരു വെള്ള പെറ്റിക്കോട്ട് ഇടിപ്പിച്ച് മുടി അഴിച്ചിട്ടിട്ട് ഇവിടെയൊക്കെ കുറെ കറുപ്പും തേച്ചാ നല്ല രസം.
മുടി.
പിന്നെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബാലചന്ദ്ര മേനോൻ സാറും അങ്ങനെ ഷാജി അങ്കിളുടെ സീരിയലായിരുന്നല്ലോ.
അതെ അതെ അതെ
അതോ എന്തോരം ഡയലോഗ്സ് ഒക്കെയാണെന്നറിയോ. അപ്പൊ എനിക്ക് ഇന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, അത്രയും ഭയങ്കര ഡെപ്തുള്ളൊരു ക്യാരക്ടറാണ്, അതെങ്ങനെ അന്ന് ചെയ്തു എന്നുള്ളത്.
അതെ അതെ.
അയ്യോ, എനിക്കൊരു പേടിയൊന്നും നമുക്കൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ ഡയറക്ടർ പറയണു അതേപോലെ അങ്ങ് ചെയ്തു. ഭയങ്കര ആ സമയത്തൊക്കെ ഒത്തിരി പേര്, ഇവൻ ജയറാം ചേട്ടനൊക്കെ ഞാൻ അത് കഴിഞ്ഞിട്ട് സ്വയംവരപ്പന്തൽ സിനിമയുടെ ഷൂട്ടിനൊക്കെ പോകുമ്പം ആ സീരിയലിലെ ഡയലോഗ് ഇങ്ങോട്ട് പറയായിരുന്നു എന്നോട്.
ഓ അതെ, അതാ ഇപ്പോഴും നമുക്ക് ആ പെറ്റിക്കോട്ട് ഇട്ട് കാട്ടിക്കൂടെ ഒരു പാവക്കുട്ടിയൊക്കെ.
അതെ, നടക്കും പാവേനെ മരപ്പാവേനെ പിടിച്ചിട്ട്.
അതെ അതെ, അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ വേറൊരു കാര്യം ചോദിക്കട്ടെ, സ്റ്റേറ്റ് അവാർഡ് നമ്മുടെ 2016 സ്റ്റേറ്റ് അവാർഡ് കിട്ടി. സോ ആ സമയത്ത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിരുന്നു അല്ലേ?
ആ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഉള്ള പിറ്റത്തെ വർഷം അല്ലേ എബിൻ? ആ പിറ്റത്തെ വർഷമായിരുന്നു എനിക്ക് അവാർഡ് കിട്ടിയത്.
ഓ, എവിനാണ് ആ ഭാഗ്യം, ലക്കി ചാ.
അതിനാണ് ഭാഗ്യം. അത് ഞാൻ എപ്പോഴും പറയും. Yes yes yes.
അത് ശരി,
Thank you, thank you,
thank you
ശരിക്കും ആ
thank
thank you.
ഒരു
you, thank you.
എങ്ങനെ ഉണ്ടായിരുന്നു അത്? ഏത് സീരിയലിനായിരുന്നു?
കെ കെ രാജീവ് സാറിൻ്റെ പോക്കുവെയിൽ എന്ന് പറഞ്ഞിട്ട് സീരിയലായിരുന്നു.
പോക്കുവെയിൽ എന്ന് പറഞ്ഞ സീരിയലിനായിരുന്നു.
അത് ഭയങ്കര, കല്യാണം കഴിഞ്ഞ് ഞാൻ 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് അതിൽ അഭിനയിക്കാൻ പോണത്.
ആ
സോ ഇവർ ചോദിച്ചു ഞാൻ വീട്ടിൽ ഞാൻ പൊയ്ക്കോട്ടെ എന്നുള്ളത്. അപ്പം ഇവർ വിട്ടത് കൊണ്ടാണല്ലോ എനിക്കതിൽ ചെയ്യാൻ പറ്റിയത്. സോ അത് വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ. ഇപ്പൊ സ്റ്റേറ്റ് അവാർഡ് ആരുടെ വീട്ടിലാണ് ഇരിക്കണേ?
അതെ,
ശ്രുതിയുടെ വീട്ടിലാ, എവിന്റെ വീട്ടിലാ?
അത് ആദ്യം കുറച്ചാൾ എൻ്റെ വീട്ടിൽ വെച്ചിരുന്നു, പിന്നെ അത് തിരിച്ചു കൊണ്ടുപോയി.
ഞങ്ങൾ കുറച്ച് നാൾ അവിടെ
അതങ്ങനെ ഷട്ടിൽ അടിച്ചോണ്ടിരിക്കുക.
ഷട്ടിലാണ്.
വയ്ക്കും, പിന്നെ കുറച്ച് നാൾ ഇവിടെ വയ്ക്കും.
ഇനി നിങ്ങൾ പുതിയൊരു വീട് വെക്കുമ്പോ ഇനി ഇത് അവിടേക്ക്
എല്ലാം
അതല്ല അവിടെ പോകും.
മാറും.
അതെ അതെ
ആണ് കേട്ടോ.
ഓ, അതിന് മുമ്പ് നമുക്ക് അടുത്ത സ്റ്റേറ്റ് അവാർഡ് മേടിക്കണം, രണ്ട് വീട്ടിലും വെക്കാൻ അല്ലേ?
പിന്നല്ല.
അതെ അതെ. ആ അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ.
പ്രശ്നമില്ല. എവിൻ പറയൂ, എവിൻ ഡോക്ടർ ആയിരുന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ മനസ്സിൽ? കുഞ്ഞുനാളിൽ പഠിക്കുമ്പോൾ ആരാവണം എന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ ആദ്യം ഡോക്ടർ എന്ന് തന്നെയോ പറയാറ്?
ഏയ് അങ്ങനെ പറയാറൊന്നുമില്ല.
പിന്നെ എന്താ പറയാറ്?
പറ.
ലോറി ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടോ? അല്ല, അങ്ങനെ പറയുന്ന ആൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ സ്പോർട്സൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
എനിക്ക്
അപ്പം ഞാൻ ആ വഴി അങ്ങനെ ഫുട്ബോൾ പ്ലെയറോ അല്ലെങ്കിൽ വല്ല മോഡലോ,
ഫുട്ബോളൊക്കെ നന്നായിട്ട്.
ഒരു പ്ലെയറിന്റെ ഛായയുണ്ട്.
വല്ല ചെറിയൊരു മോഡൽ.
KL Rahul cricketer
ആ ഹാ ആണല്ലേ.
എന്നോട് ഒരാൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഹിന്ദിക്കാരനാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പം അവർക്ക് കുറച്ചുകൂടി
ഓ, അപ്പൊ ഞാനും പറഞ്ഞു, രണ്ടുപേര് പറഞ്ഞു.
രണ്ടുപേരും പറഞ്ഞു.
എന്നിട്ട് ഈ ക്രിക്കറ്റും ഫുട്ബോളും ഏതായിരുന്നു കളിച്ചോണ്ടിരുന്നത്?
ഫുട്ബോൾ കളിക്കായിരുന്നു.
ഫുട്ബോള്.
അപ്പം അതിനോട് ഭയങ്കര ക്രേസായിരുന്നു. പിന്നെ അറിയാതെ ഇങ്ങനെ സൈഡിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം മാർക്ക് കിട്ടിയപ്പോൾ വീട്ടുകാർ പൊക്കെ പഠിക്കുക ഇനി
കളി
പുസ്തകപ്പുഴുവായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അത്യാവശ്യം അത്യാവശ്യം മമ്മി പറയാറുണ്ട്.
ഇല്ല, അങ്ങനെയല്ല, പരീക്ഷ വരുമ്പോൾ ഒരു മാസം ഇരുന്ന് പഠിക്കും, അല്ലാണ്ട് ഇങ്ങനെ ത്രൂ ഔട്ട് പഠിക്കലൊന്നുമില്ല.
എന്ന് പഠിക്കും. ശരിക്കും ഈ MBBS പഠനം ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ഇതല്ലേ, കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക.
ഇവരുടെ ബുക്കുകൾ കാണുമ്പോൾ തന്നെ ഞാൻ പറയും, എൻ്റെ ഈശ്വരാ തലവെച്ച് കിടക്ക അത്രയും വലിയതാന്നു ഒരു സബ്ജക്റ്റ് തന്നെ.
അതെ. സോ അങ്ങനെ നമ്മളൊരു ഡോക്ടർ പഠിച്ച് ഡോക്ടർ ആവാന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണ് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. അടിപൊളി. പിന്നെ ഈ ശ്രുതിയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു കാര്യം മാറ്റണമെന്ന് നമുക്ക് ഈ സ്വഭാവം ഇല്ലായിരുന്നെങ്കിൽ ഈ പെണ്ണ് കുറച്ച് നന്നായേനെ എന്ന് തോന്നി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നല്ല ഒരു ക്വാളിറ്റി ഒരെണ്ണവും ആൻഡ് ചീത്ത ക്വാളിറ്റിയും പറഞ്ഞു.
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് ചീത്ത ക്വാളിറ്റി അല്ല, ചീത്ത ക്വാളിറ്റി എന്ന് പറയുന്നത് അങ്ങനെ
ക്വാളിറ്റി ഇല്ല, പ്രത്യേകിച്ച് ക്വാളിറ്റി ഇല്ല അത്.
അല്ല, ക്വാളിറ്റി എന്ന് പറയുന്നത് ഫുൾ ക്വാളിറ്റി ഉള്ള ആളാണ് അത്.
അത് ഇച്ചിരി അടുത്തിരുന്നിട്ട് ഇങ്ങോട്ട് നീങ്ങിയിരുന്നേ. ആ ഇപ്പൊ കോള വരും.
എന്നിട്ട് ലവിങ് ആണ്, കെയറിങ് ആണ്,
ഇല്ല, ആള് ഭയങ്കര ലവിങ് കെയറിങ് ആണ്. എനിക്ക് ആവശ്യമുള്ള, എൻ്റെ ആവശ്യമുള്ള ഒരു, എൻ്റെ പറ്റി എനിക്ക് പറ്റിയ ഒരു ഭാര്യ, അത് ആൾ കറക്റ്റാണ്.
ഭാര്യയാണ്,
പിന്നെ അങ്ങനെ ഡീഗ്രേഡിങ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആൾക്കൊന്നും അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഒന്നുമില്ല. അപ്പൊ ഇനി എവിനിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത സ്വഭാവം ഉണ്ടോ?
എവിൻ അയ്യോ ഈ തങ്കക്കുടത്തെയാണോ പറയുന്നത്?
അയ്യോ,
എന്റെ വീട്ടുകാരൊക്കെ തല്ലിക്കൊല്ലും എന്തെങ്കിലും പറയാം. എൻ്റെ വീട്ടുകാർക്ക് എന്നെക്കാളും ഇഷ്ടം എവിനെയാണ്, എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കും സിസ്റ്ററിനും ഒക്കെ.
ഓ അത് ശരി.
സോ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, എവിൻ കാണുന്ന പോലെ തന്നെ.
ഈ Comedy സ്കിറ്റുകളൊക്കെ ഒരുപാട് സ്റ്റേജ് ഷോസിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. സോ Humor ഹാൻഡിൽ ചെയ്യുന്നതിൽ ശ്രുതി എങ്ങനെയാണ്? മിടുക്കിയാണോ അതോ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണോ?
ഞാൻ ലൈവില് ഭയങ്കര കോമഡിയാ, Comedy കൊണ്ടിരിക്കാൻ മേല. വീട്ടിലൊക്കെ ഈ അലമ്പാക്കാനും ഒക്കെ എനിക്കിങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ.
ആ
എന്നെ ബഹളത്തിന്റെ ഇടയ്ക്ക് കൊണ്ടിട്ട് ജീവിക്കാൻ എനിക്കിഷ്ടം.
ആ
എനിക്കിങ്ങനെ സൈലന്റ് മഴ നോക്കി ഇരിക്കലൊന്നും നടക്കൂല.
ആ
എനിക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ അപ്പം വണ്ടിയെടുത്ത് ലുലുവിൽ പോയിട്ട് ആ ബഹളത്തിന്റെ ഇടയ്ക്ക് ഒന്ന് നിന്നിട്ട് തിരിച്ചു വരും. സോ ഭയങ്കര ബഹളപ്രിയായിട്ടുള്ള ഒരാളാണ് ഞാൻ.
ആ
അപ്പൊ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം അലമ്പുണ്ടാക്കുന്നത് ഞാനാ.
ബഹളപ്രിയ, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ
നല്ലൊരു വാക്കല്ലേ, മലയാളത്തിലെ പുതിയൊരു വാക്ക്.
ആണല്ലോ പുതിയൊരു വേട്.
ബഹളപ്രിയയായ ശ്രുതി.
ഓ
ഓക്കെ, ഇനി നമുക്ക് തമിഴ് സീരിയലിൽ അഭിനയിക്കുന്നുണ്ട് ശ്രുതി. സോ ഏതാണ് ഇപ്പോ ചെയ്തോണ്ട് ഇപ്പൊ ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വർഷത്തിന് എൻ്റെ കരിയറിൽ ഞാൻ ആദ്യമായിട്ട് ഒരു സീരിയൽ രാജ് TV-യിൽ. പക്ഷെ ഇത് നല്ല അവരുടെ മൊത്തം പ്രൊഡക്ഷനും ഒക്കെ നല്ല ക്യാരക്ടറും ഒക്കെ ഭയങ്കര. ആദ്യം ഒന്നും അറിയില്ല, കുറേ ഡയലോഗ്സ് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ മീറ്റർ പിടിച്ചോളും, അണ്ണാ കൊഞ്ചം. ഞാൻ എൻ്റെ അവിടെ പോയി എൻ്റെ സംസാരം കേട്ടാൽ അവർ പറയും ശ്രുതി തമിഴ് പഠിക്കില്ല, അവർ മലയാളം പഠിക്കുന്നു. ഇപ്പം ക്യാമറമാനൊക്കെ അമ്മ ഇരിക്കമ്മ, ഞാൻ പറഞ്ഞു ആ അവസ്ഥയാണ്. നളിനിയമ്മ ഉണ്ട് അതിൽ, പണ്ടത്തെ നളിനിയമ്മ.
ഓ അത് ശരി. ആ ഉവ്വ ഉവ്വ.
അപ്പോൾ ആ നളിനിയമ്മ പറയും ശ്രുതിനെ നിങ്ങളെല്ലാവരും തമിഴ് പഠിപ്പിക്കുക നിങ്ങൾ. പക്ഷെ അതില്ല, ഞാൻ നന്നായിട്ട്
ഇത് ഇപ്പൊ തമിഴില് എന്താണ്, എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ തമിഴില് കുറച്ച് നീട്ടി പറയാനായിട്ട്?
അങ്ങനെയൊന്നുമില്ല. ഓ ഞാൻ ഇടയ്ക്ക് ഷൂട്ടിങ്ങിലിരിക്കുമ്പോൾ ഞാൻ വിളിക്കും, ഞാൻ പറഞ്ഞു ആ അണ്ണാ സൊല്ലുങ്കോ അണ്ണനോ, അങ്ങനെയൊക്കെ അങ്ങനെ Comedy അല്ലാതെ ഇങ്ങനെ നല്ല തമിഴ്,
ഇവന് ഏതൊക്കെ ലാംഗ്വേജസ് അറിയാം? തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി,
മലയാളം തന്നെ കഷ്ടപ്പെട്ടാ പറയുന്നേ.
അല്ല ഇല്ല, നമുക്ക് സാധാരണ പോലെ
ചൈനീസ്, അറബിക്, മലയാളം.
അറിയാം, മലയാളം അറിയാം,
തൃശ്ശൂർ ഭാഷയിൽ അസലായിട്ട് മലയാളം അങ്ങ് പറയല്ലേ, അടിച്ചു പൊളിക്കും.
ഉള്ളത് പോലെ തൃശ്ശൂർ ഭാഷയിൽ അടിച്ചു പൊളിക്കും.
പഠിച്ചത് ചൈനയിലാണോ MBBS ആണോ?
ചൈനയിലാണ്
എവിടെ?
ചൈനീസ് കുറച്ച് അറിയാം കേട്ടോ.
നമ്മുടെ വുഹാൻ എന്ന് പറയും. ഈ അടുത്ത് എല്ലാവർക്കും വളരെ പ്രിയമായ ഒരു സ്ഥലമാണല്ലോ,
ഇവരൊക്കെയാണ് കൊറോണയും കൊണ്ട് വന്നേക്കുന്നു.
വുഹാനിൽ ജീവിച്ച ഒരാളെ കാണാനായിട്ട് ഞാൻ കൊതിയോടെ ഇരിക്കായിരുന്നു.
കേട്ടല്ലോ.
സീരിയസ്ലി ഞങ്ങള് ഈ കൊറോണ വന്നില്ലെങ്കിൽ ചൈനയിൽ പോണം, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ആ സ്ഥലം, പോണം എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നതാ.
അതെ അതെ അതെ
ആ വിചാരം കേട്ടു നിന്നു, കൊറോണ വേഗം നിങ്ങെത്തി.
അതെ. എങ്ങനെയാ ഉണ്ടായിരുന്നു കൊറോണയ്ക്ക് മുമ്പുള്ള ചൈനയെ കുറിച്ചിട്ട് പറയൂ.
നല്ല അടിപൊളി സ്ഥലമാണ്.
സ്ഥലമാണ്.
നമ്മളെല്ലാവരും പോയി അവരുടെ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ആ ഹാ ഹാ. ഈ വുഹാൻ എന്ന് പറയുന്ന സ്ഥലം എങ്ങനെയാണ് പൊതുവെ? ഭയങ്കര ഗ്രാമീണമായിട്ടുള്ള ഇതാണോ അതെയോ ഒരു ആണോ?
അല്ലല്ലല്ല, ഒരു സിറ്റി ടൗൺഷിപ്പാണത്. അതെ അതെ.
അവിടെ ഇങ്ങനെ വരുന്നത് അന്ന് വിചാരിച്ചില്ല അല്ലേ?
അതും ഞാൻ പഠിച്ച എൻ്റെ ഹോസ്പിറ്റലാണ് വന്നത്. ഞാൻ വർക്ക് ചെയ്തിരുന്ന, അവിടെ പഠിച്ചിരുന്ന എൻ്റെ ഹോസ്പിറ്റലാണ് ആദ്യം വന്ന കേസ്.
ഓ, അവിടെയാണ് വന്നത്. അപ്പൊ ഈ ചൈനീസിൽ എന്തെങ്കിലും പറയാനൊക്കെ അറിയോ?
എന്താ അറിയണ്ടേ? അങ്ങനെ ആവശ്യമുള്ളത് പറയരുത്, അല്ല ആവശ്യമില്ലാത്തത് പറയരുത്.
അങ്ങനെയല്ല, ശ്രുതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ അനി സുതി.
അത് I love you അല്ലേ? അത് വേണ്ട,
ഓ നീനക്കപ്പ അത് പറയല്ലേ.
ചൈനീസൊക്കെ പഠിച്ചിട്ടിരിക്കാലോ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ വെള്ളം കൂടി.
I love you മാത്രമേ എനിക്കറിയാം. I love you ഏത് ഭാഷ കണ്ടാലും ഞാൻ വിടൂല.
ഓ അനി തന്നെയാ പറയാ. I love you.
അങ്ങനെയല്ല, നമ്മളിപ്പം ഇപ്പൊ മലയാളത്തില് നമ്മൾ പറയില്ല, ഇപ്പൊ നിന്നെ ഇഷ്ടമാണെന്ന് പറയണതിന് പകരം എനിക്ക്
നീ എത്ര
ഞാനവിടെ ഭയങ്കര ഡീസൻ്റ് ആയിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല.
എന്നാ ഇത് പറ, എന്നാ ഇത് പറ.
അയ്യോ എൻ്റെ അമ്മേ, നീ എത്ര മനോഹരിയാണ്, നിന്നെ
നീ ഹാൻ പ്യാവ്ലിയാങ്, നീ ഹാൻ പ്യാവ്ലിയാങ്, നീ ഹാൻ പ്യാവ്ലിയാങ്, പ്യാവ്ലിയാങ്.
നീ ഹെൻ പ്ലാവ്ലിയ
ഈ സെയിം ഡയലോഗ് ലാലേട്ട സിനിമയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
കിട്ടിമാണിയില്ല.
ആ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, ഇത് ഞാൻ കേട്ടില്ല.
വളരെ മോശമായി പോയി, അതിലുണ്ടായിരുന്നല്ലോ.
ഞാൻ മറ്റത് അവിടെ നിന്നാ പഠിച്ചത്, പക്ഷെ ഇത് ഞാൻ കേട്ടില്ല കേട്ടോ.
ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഓ, അത് ശരി.
പ്യാവ്ലിയാങ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണ് ഈ ശ്രുതി എനിക്ക് ഒരു സമാധാനവും തരില്ല എന്ന് എങ്ങനെ പറയും?
അത്രയ്ക്ക് ഇല്ല.
അതൊന്നും പഠിച്ചിട്ടില്ല, പെണ്ണുങ്ങളെ വളയ്ക്കേണ്ടത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ.
അല്ല, സമാധാനം എന്നല്ല, ദേഷ്യം വരുന്നു എനിക്ക്, ദേഷ്യം വരുന്നു എനിക്ക് ശ്രുതിയുടെ ഈ ചിരി കണ്ടിട്ട്.
എന്താ പേര്, എൻ്റെ പേര് ഇതെന്നൊക്കെ പറഞ്ഞാ പോരെ. ഇത്ര
ചിരിക്ക് എന്താ പറയാ ചൈനീസിൽ? ചിരി, ബ്യൂട്ടിഫുൾ സ്മൈൽ എന്ന് എങ്ങനെ പറയും ചൈനീസിൽ?
സ്മൈൽ
ഇല്ല, പറഞ്ഞിട്ടില്ല ആരോടും, അതുകൊണ്ടാ.
അറിയില്ല.
കണ്ടോ, ഇപ്പൊ മനസ്സിലായല്ലോ, പെൺപിള്ളേരെ വളയ്ക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ആശാൻ പഠിച്ചതാ.
ഇല്ലല്ലോ, അതുപോലെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ
ഇല്ല, അത് പഠിച്ചിട്ടില്ല.
ഇല്ല,
അങ്ങനെയാണെങ്കിൽ എന്ത് മനോഹരമാണ് നിന്റെ ചിരി എന്ന് ആദ്യം
ആ
ശരി, അതൊക്കെ ഞാൻ പറയണ്ടേ?
പഠിക്കേണ്ടതാണ്.
അതൊക്കെ അതാണ് ആദ്യത്തെ.
ഓ പാവം,
പാവം
Thank you
ഇങ്ങനെ ഒരു ഉണ്ണി തങ്കക്കുടം.
ഉണ്ണി, എന്റെ അമ്മേ,
thank you thank you.
ശരി, ശ്രുതിക്ക് മുമ്പ് എത്ര പേരെ പ്രേമിച്ചിട്ടുണ്ട്?
Sari Mary. അല്ല, അങ്ങനൊന്നുമില്ല.
സാരി മേരി.
റാണി, ദേവയാനി, ഐശ്വര്യ, സ്റ്റെല്ല, ഡിംപിൾ,
പോരട്ടെ പോരട്ടെ. ഇല്ല, ഒന്നിലും വന്നില്ല.
ലക്ഷ്മി,
ലക്ഷ്മി ഉണ്ടല്ലോ ഇവിടെ.
ആരും പ്രേമിച്ചിട്ടില്ല ചൈനീസിൽ?
എന്റെ മോളെ കൊറേ ഉണ്ടായിരുന്നു കേട്ടോ വെറുതെ.
അല്ല, ഈ പറഞ്ഞ പേരുകളാരുമില്ല എന്ന് പറഞ്ഞതാ.
പേരിലില്ല. ആ ശരി, എത്ര പേരെ പ്രേമിച്ചു എന്നാ അത് പറ.
അതൊക്കെ എണ്ണത്ത് വെക്കാറുണ്ടോ?
ഇല്ല. അപ്പൊ എണ്ണം വെച്ച്
സ്വാസു ആദ്യം പറ.
ശ്വാസ എണ്ണ എണ്ണത്ത് വെച്ചിട്ടുണ്ടോ അതിൻ്റെ?
ആ നീ ആദ്യം പറ.
ഞാൻ എത്ര പേരെ പ്രേമിച്ചിട്ടുണ്ടെന്നാ?
ആ,
ആ ആ
3 പേരെ.
വെറും മൂന്നോ?
അയ്യേ
ഞാൻ
ഭയങ്കര മോശമായി പോയി.
ഭയങ്കര.
ഓരോ പ്രേമം ഒരു 6-5 വർഷം കൊണ്ടു നടക്കും.
അയ്യോ.
അപ്പൊ അത്രയും സമയം കിട്ടിയുള്ളൂ. സോറി,
സമയമില്ലല്ലേ
ആ അപ്പം എവിനെ പോലെയല്ല, എവിന് 3.
ഓരോ വർഷം കഴിയുമ്പോൾ ഞാൻ വിടില്ല.
നമുക്ക്. മൂന്നെണ്ണം ഒരു സമയത്തുണ്ടായിരുന്നു, അതാണ് വ്യത്യാസം.
അതാണ് അതാണ് ആ പണി എനിക്കില്ല, അതുകൊണ്ട് ഞാൻ 3-ൽ ഒതുക്കി.
അത് ശരി, അത്
ശ്രുതി പറ, ശ്രുതി എത്ര പേര് പ്രേമിച്ചു?
ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി വിരലിപ്പോ ആ വിരലും കൂടെ താന്നൊക്കെ.
കുറച്ചും കൂടി വേണം.
ഇത് 6 വർഷമായി കല്യാണം കഴിച്ചു, ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. നിങ്ങളുടെ മനപ്പൊരുത്തം ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഗെയിമാണ് ഞാൻ അടുത്തത്.
അയ്യോ
എല്ലായിടത്തും ഇത് തന്നെയാണല്ലോ ടെസ്റ്റിങ്.
ഇപ്പൊ കാണാം, എന്നിട്ടും പഠിച്ചിട്ടില്ല.
എന്നിട്ടും പഠിച്ചില്ലേ?
ഒന്ന് നോക്കാം, നമുക്കൊന്ന് നോക്കിയല്ലേ,
ശരി, എന്തായാലും എങ്ങനെയാണ് 6 വർഷത്തെ ദാമ്പത്യ ജീവിതം എന്നുള്ളത് നമുക്ക് ഇപ്പൊ അറിയാം.
ഇപ്പൊ അറിയല്ലേ എന്താണാവോ.
റെഡി അല്ലേ?
എന്താ ready ready
Yes, ready. Properties. അപ്പോ മനപ്പൊരുത്തം ഗെയിമിന് റെഡി അല്ലേ?
റെഡി.
6 വർഷത്തെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായി പോകുന്ന ആ ദാമ്പത്യ ജീവിതത്തിലെ പല രഹസ്യങ്ങളും നമ്മൾ ഇന്നിവിടെ അറിയാൻ പോവുകയാണ്. ഓക്കെ, സത്യസന്ധമായിട്ട് ആൻസർ പറയണം.
ഓക്കെ ആ റെഡി.
റെഡിയാണോ?
നോക്കാം.
അപ്പൊ തകർക്കാം. ദാ ഒന്ന് ഇങ്ങനെ നിന്നോളൂ, ശ്രുതി
കാണാൻ പാടില്ലല്ലേ?
കാണാൻ പാടില്ല.
കാണരുത്, എവൻ കാണരുത്.
ആ ആ
യെസ്. അപ്പൊ എന്റെ ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ്. നിങ്ങൾക്കിടയിൽ ആരാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം കൂടുതൽ ഉപയോഗിക്കുന്നത്? അപ്പോ ആദ്യത്തെ തന്നെ മനപ്പൊരുത്തം തെറ്റാണെന്ന് ഇവർ തെളിയിച്ചിരിക്കുകയാണ്.
എന്തൊട്ട ഉണ്ണി?
ആ ശരിയല്ലേ,
എവൻ പറഞ്ഞു രണ്ടുപേരും അതിലിരിക്കുന്ന ആൾക്കാരാണെന്ന്. പക്ഷെ ശ്രുതി പറഞ്ഞു ഞാനാണ് ഏറ്റവും കൂടുതലെന്ന്.
ആ ഏയ് ഇൻസ്റ്റാഗ്രാമിലാകെ 2 ഫോളോവേഴ്സ് ഉള്ള ഇവനെന്തിനാ ഇൻസ്റ്റാഗ്രാമിൽ ഇരിക്കണേ?
അപ്പൊ തെറ്റാണ്. അയ്യോ
ഇങ്ങനെങ്കിലും എന്നെ ആരെങ്കിലും ഫോളോ ചെയ്യട്ടെ.
അല്ല, എവിൻ വേറെ ആൾക്കാർ ഇൻസ്റ്റഗ്രാമിൽ ഇരിക്കാലോ അല്ലേ?
അതെ അതെ.
ദീപിക പദുക്കോൺ അങ്ങനെയൊക്കെ ഇരിക്കാലോ.
ഓ അപ്പൊ അതാണല്ലേ. ആ ശരി
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും തോറ്റിരിക്കുകയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്?
തോറ്റു.
യെസ്, അത് നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ട് എനിക്കും അതിന്റെ ഉത്തരം അറിയായിരുന്നു.
ആ
അപ്പോ ഇത് പോയിന്റ് നേടിയിരിക്കുകയാണ്, രണ്ടുപേരും കറക്റ്റ് ആണ് പറഞ്ഞിരിക്കണത്. ഇനി നിങ്ങൾക്കിടയിൽ ആരാണ് കണ്ണാടിക്ക് മുൻപിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്? യെസ്, അതും രണ്ടുപേരും ഉത്തരം കറക്റ്റ് ആണ്. എന്താണ് ശ്രുതി, ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ എത്ര സമയം എടുക്കും റെഡി ആവാനായിട്ട്?
ഓ ഈയിടെയായിട്ട് കുറച്ച് കൂടുതലാ.
കൂടുതലാണ്.
ഞാൻ അത്രക്കാരൻ നെഹി.
എന്തായാലും ജയിച്ചു.
Thank you.
ഇനി അടുത്തത്, നിങ്ങൾക്കിടയിൽ ആരാണ് കൂടുതൽ വിവരക്കേടുകൾ പറയുന്നത്? വീണ്ടും പോയിന്റ് നേടിയിരിക്കുകയാണ്. ശ്രുതി തന്നെയാണ് വിവരക്കേടിന്റെ ആശാത്തി എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
ഇനി അടുത്തത്, നിങ്ങൾക്കിടയിൽ ആർക്കാണ് ബുദ്ധി കൂടുതൽ?
ഇപ്പൊ തന്നെ തെളിയിച്ചു.
അത്
അപ്പൊ ഇതും ആൻസർ വളരെ കറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. സ്വന്തമായിട്ട് എവിൻ പറഞ്ഞു എനിക്കാണ് ബുദ്ധി എന്ന് പറഞ്ഞു.
എന്നോടാ കളി.
പിന്നല്ലാതെ.
ഓക്കെ, ഇനി നിങ്ങൾക്കിടയിൽ ആരാണ് അമിതമായി ദേഷ്യപ്പെടുന്നത്? ഭയങ്കര ദേഷ്യക്കാരൻ അല്ലെങ്കിൽ ദേഷ്യക്കാരി ആരാണ്? ഓ, കറക്റ്റ് ഉത്തരം, ശ്രുതി തന്നെ ദേഷ്യക്കാരി.
എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
ഇനി അടുത്തത്, നിങ്ങൾക്കിടയിൽ ആരാണ് കൂടുതൽ സമയം വീട്ടിൽ ചെലവഴിക്കാറുള്ളത്? അതായത് കുറച്ച് സമയം ഫ്രീ കിട്ടിയാൽ എനിക്ക് എവിടെയും കറങ്ങാനും അങ്ങനെ ഒന്നും പോണ്ട, ഫ്രണ്ട്സിന്റെ കൂടെ പോണ്ട, എനിക്ക് വീട്ടിൽ തന്നെ സമയം ചെലവഴിച്ചാൽ മതിയെന്ന്.
ആരും ഇല്ലെങ്കിൽ എന്താ കാണിക്കുക?
ആരുമില്ലെങ്കിൽ എന്ത് ചെയ്യും? അതെ, ആരുമില്ലെങ്കിൽ എന്ത് ചെയ്യും?
അങ്ങനെയുണ്ട്.
അതെ, അങ്ങനെ എന്താ
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചറിയാം.
അല്ല, സത്യമായിട്ട് അങ്ങനെയാ, ആരുമില്ല, താല്പര്യമില്ല.
രണ്ടുപേർക്കും താല്പര്യം ഇങ്ങനെ കാണിച്ചാ മതിയോ?
രണ്ടുപേർക്ക് താല്പര്യം ഇല്ലെങ്കിൽ രണ്ടും പൊക്കണം.
അതെങ്ങനെയാ?
അതെങ്ങനെ? അപ്പൊ താല്പര്യം ഉണ്ടെന്നല്ല അർത്ഥം.
ആ,
അത്
അപ്പൊ നിങ്ങൾ രണ്ടും കൂടി എന്റെ തലയ്ക്ക്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല. ഇങ്ങനെ ഇങ്ങനെ.
ശരി, ആ ഓക്കെ. ഇങ്ങനൊരു ആൻസർ ഞാൻ പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് ഇതാണ് ശരി.
ആ, ഇത്
അപ്പൊ രണ്ടുപേർക്ക് വീട്ടിലിരിക്കാൻ ആഗ്രഹമില്ല എന്നുള്ളതാണ് അത്.
ഇല്ല.
ഇനി നിങ്ങൾക്കിടയിൽ ആരാണ് ഏറ്റവും കൂടുതൽ നുണ പറയുന്നത്? ആരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറയുന്നത്?
ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
താങ്കൾ ഇവിടെ എന്താ കാണിക്കുന്നത്?
അല്ല, ഇത് പുതിയ ഓപ്ഷൻ ഇല്ലേ?
ഇതില് പുതിയ ഓപ്ഷൻ ഇല്ല.
ഇത് ഞങ്ങൾ ആരും പറയാറില്ല.
ഉണ്ട്, കാര്യമായിട്ടുണ്ട്, പറയാറില്ല, ആവശ്യങ്ങൾ വന്നിട്ടില്ല. എന്റെ പുതിയ ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
അതാ ഇത് തന്നെ
അപ്പൊ ഇവര് പറയുന്നത് രണ്ടുപേരും നുണ പറയാറില്ല എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു നുണയാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ് മക്കളെ, പ്രഖ്യാപിക്കുകയാണ്.
നുണയാണെന്ന്.
ശരി, ഇനി നിങ്ങൾക്കിടയിൽ ആരാണ് കൂടുതൽ റൊമാൻറ്റിക്? അതായത് ആരാ റൊമാൻസ്?
ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ റൊമാൻറ്റിക് ആണ്.
ആ, അപ്പൊ പൊക്ക്.
ആ പൊക്കി
ശരി, അപ്പൊ രണ്ടുപേരും റൊമാൻറ്റിക് ആണെന്ന് അവർ തീരുമാനിച്ചു.
ആ,
നിങ്ങൾക്കിടയിൽ ആരാണ് ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്നത്? പണം പണം. ആ ഓക്കെ, ശ്രുതിയാണ്. അപ്പൊ രണ്ടുപേരും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞു.
കഴിഞ്ഞോ? ഇല്ല, കുറച്ചും കൂടെ വേണം.
കുറച്ചുകൂടെ ചോദിക്കും, കുറച്ചുകൂടെ ചോദിക്കും.
ആർക്കാണ് ഏറ്റവും കൂടുതൽ മടി?
ഞാൻ കുറച്ചും കൂടെ വേണം.
നിങ്ങൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ മടി?
ആ, അയ്യോ, ഇതാ ഇതാ
എവിനാണ്. എവിനാണ് ഏറ്റവും കൂടുതൽ മടി.
മടിയുടെ ആശ.
നിങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ ചളി പറയുന്നത്?
ആ,
പിന്നെ പിന്നെ എന്നെ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
കൂടുതൽ ഇഷ്ടം.
ഏ
നീ എന്റെ ഭാര്യയുടെ സ്വഭാവം കാണിക്കരുതേ.
ഒക്കെ അങ്ങോട്ട്.
പൊക്കിയില്ലേ? ആ പൊക്കിയതാ.
ഓ, രണ്ടുപേർക്ക് വേണ്ട, ഇത് മാത്രം. അപ്പൊ എന്തായാലും ഇത് എന്റെ വക ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ കൂട്ടുന്നില്ല. നിങ്ങളുടെ ബാക്കിയുള്ള 10 ചോദ്യങ്ങളിൽ 9 എണ്ണവും കറക്റ്റ് ആയിട്ടാണ് ആൻസർ നമ്മൾ കൂട്ടുന്നത്.
അതെ,
വളരെ നല്ല മനപ്പൊരുത്തമുള്ള ദമ്പതികളാണ് തെളിയിച്ചിരിക്കുകയാണ്. അടിപൊളി.
ഞങ്ങളുടെ വക സമ്മാനം.
അപ്പൊ ഇനി നമുക്ക്, അതായത് ഇത്രയും മനപ്പൊരുത്തമുള്ള രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഒരു സമ്മാനം തരുന്നുണ്ട്.